അല്ല മുസ്തഫ, ഈ വോട്ടർ പട്ടിക എല്ലാരും ചേർത്താ?
ആ എല്ലാവരും എന്തിനാ നമ്മൾ നോക്കണേ? നമ്മളെ പാർട്ടിയിലെ കുട്ടികളെ വോട്ട് ഇതിൽ ക്ലിയർ ആണെന്ന് മാത്രം അറിഞ്ഞാൽ മതി.
അതാ ഞാൻ പറഞ്ഞത്, ആരും വിട്ടിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നും വിട്ടിട്ടില്ല.
ആ
മറ്റോണ്ട് ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ, അത് നമ്മൾ നോക്കണ്ട.
ആ ആ ആ ഇതാരാ?
മനസ്സിലായി എനിക്ക്? അത് സേതു, ഓൻ്റെ ഞാൻ വെട്ടി.
ആ അവൻ വെട്ടിയോ?
സേതുവിന്റെ മയമൻ്റെ മറ്റേ ഇവൻ്റെ ഒക്കെ ഭാസ്കറിൻ്റെ ഒക്കെ ഞാൻ വെട്ടിയിരുന്നു.
വെട്ടിയണ.
നമുക്ക് ആവശ്യമുള്ള വോട്ട് മാത്രം മതി.
ആ മതി.
നമുക്ക് ആവശ്യം ഇവിടെ ജയിക്കാന്നുള്ള. ആ ആ
പിന്നെ നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിച്ചോടുന്ന സ്ഥാനാർത്ഥിയല്ലേ, അപ്പൊ ആ പേടിയുണ്ട് എനിക്ക്.
ആ ഈ എന്തിനാ അതിനെ ചൊല്ലി പേടിക്കണേ? കാലങ്ങളായിട്ട് ജയിക്കണ ഒരു പാർട്ടിയല്ല നമ്മളെ പാർട്ടിന്ന്. ഒരിക്കൊന്ന് കാലം അങ്ങോട്ടും ഇങ്ങോട്ടും അയണി വിചാരിച്ചിട്ട് നമ്മളെ പാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുറ്റിച്ചൂല് മതി ഇവിടെ. സ്ഥാനാർത്ഥിന്റെ ആവശ്യം തന്നെ വരുന്നില്ല. എന്നാ തന്നെ നമ്മളെ പാർട്ടിക്ക് ആൾക്കാർ വോട്ടാണ് ചെയ്യുക.
ശരിയല്ലേ?
നമ്മളെ പാർട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പാർട്ടിയാ. ഇജ് പോയാണ്ട് ഞാനാ പറഞ്ഞ മറ്റേ ഇവന്റെ പേര് ആ ആ കുട്ടിമാരെ പേരത്തൊക്കെ ശരിയാക്കി കൊടുത്താ.
അതല്ലേ ആ പെരയിലല്ലേ?
ആ വേഞ്ചല്ലേ ആ ആ അത് വേഗം പോയി ശരിയാക്കി കൊടുത്താ.
എന്നാ ഞാൻ പോയാണ്ട് വരാം കേട്ടോ. ആ ആ ഓനിപ്പോ എന്തിനാ ഈ കുറ്റിച്ചൂലിന്റെ കാര്യം പറഞ്ഞേ? കുറ്റിച്ചൂല് മെതിയോ?
അല്ല മുസ്തഫ, അന്റെ എഴുത്തും കൂത്ത് തരെ കഴിഞ്ഞില്ലേ?
അപ്പൊ ഇത് എഴുതി കുത്തി ശരിയാക്കണ്ട വോട്ടിന്റെ കാര്യമല്ലേ അത്?
അല്ല, നമ്മള് ജയിക്കൂലേ?
അനക്കെന്താ അത്ര ബേജാറ്?
അവിടുന്ന് ഇവിടുന്ന് പിടിച്ചിരുന്ന സ്ഥാനാർത്ഥിയാണെന്നുള്ളത് അങ്ങാടിയിൽ ഗോസിപ്പ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചു പോയതാണ്.
ആ അതൊന്നും നമ്മളെ പാർട്ടി കേൾക്കൂല. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ പാർട്ടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ചിഹ്നം എന്ന് പറഞ്ഞ ഒരു ബർക്കത്തുള്ള ചിഹ്നം ഏ അല്ലേ? ഏ ഇനിയിപ്പോ ഇവിടെ സ്ഥാനാർത്ഥി ഇല്ലാന്ന് തന്നെ കൂട്ടാ, ഒരു കുറ്റിച്ചൂലാണ് കൊണ്ടുപോയി വെച്ചാൽ മതി.
ആ ആ
എന്നാലും നമ്മളെ ആൾക്കാരെ അതിന് വോട്ട് ചെയ്യും. കാലങ്ങളായിട്ട് നമ്മളെ പാർട്ടി പിടിച്ചിക്കണ അയിമലല്ലേ നൗഫലോ, എനിക്കറിയില്ല അത്.
ആ അതെ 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 അതങ്ങനെ തന്നെ.
അപ്പൊ ഇജ്ജ് ധൈര്യമായിട്ട് വിട്ടോ, ബാക്കിയുള്ള കാര്യമൊക്കെ ഓക്കെ ആയിരിക്കും. നമ്മൾ ജയിക്കും പറഞ്ഞാൽ ജയിക്കും.
അപ്പൊ നമ്മള് ജയിക്കൂലേ?
ആന്ന് ആ ഇജ്ജ് വിട്ടോ.
ഓക്കെ, അപ്പൊ ഞാൻ വിട്ട്.
ആ
ഇവനോട് മുസ്തഫ കുറ്റിച്ചൂലിന്റെ കാര്യമാണല്ലേ പറഞ്ഞേ? ഏ, ഒരു കുറ്റിച്ചൂലാണ് കൊണ്ടുപോയി കൊടുക്കാം.
നമ്മൾ വെട്ടി നമ്മളെ പാർട്ടിന്റെ വോട്ടുണ്ടോ അത് മാത്രമേ ഇവിടെ നോട്ടുള്ളൂ. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി.
നേതാവേ, ചൂല്, കുറ്റിച്ചൂലേ, ചൂല്.
എന്തേ എന്തേ കുറ്റിച്ചൂല്?
ആ.